ഒരുത്തനെ വാഴ്ത്തി അൽഹംദിനുടയോനേ യാ റഹ്മാനേ. അഹദിന്റെ നൂറായി പതിമക തുതിക്കുന്നു നബി ദൂതർ പിറക്കുന്നു അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരം അരുളുന്നു. ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചിറയോനെ സ്തുതിച്ചു മനമുള്ളിൽ സുറുറാകുന്നേ മുത്തിൻ വജിഹവർ നടത്തിരുന്നേ കൽബിൽ പെരുത്ത മുഹബത്താലെ ഒരുത്തനെ വാഴ്ത്തി അൽഹംദിനുടയോനേ യാ റഹ്മാനേ. ആ മലക്കുകൾ ഇറങ്ങുന്നു നബിയിൽ തൽസമയം മണിമുത്തിൻ പിറവികൾ ഇറങ്ങുന്നു നബിയിൽ തൽസമയം മണിമുത്തിൻ പിറവിയിൽ അജബുകൾ പലതും സാവതടകം വറ്റി വരണ്ടു ലാത്തയും ഉസ്സയും പൊട്ടിയുടഞ്ഞു ഞെട്ടി കുഫർ പൊട്ടി ജന്നാത്തിലെ നൂറൊളി കാരണമായി ജഹലിന്റെ ഇരുളിറയോനവൻ പൂട്ടി അൽഹംദിനുടയോനേ യാ റഹ്മാനേ. അഹദിന്റെ നൂറായി പതിമക തുതിക്കുന്നു നബി ദൂതർ പിറക്കുന്നു അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരം അരുളുന്നു. ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചിറയോനെ സ്തുതിച്ചു മനമുള്ളിൽ സുറാകുന്നേ മുത്തിൻ വജുഹവർ നടത്തിരുന്നേ കൽബിൽ പെരുത്ത മുഹബത്താലെ ഒരുത്തനെ വാഴ്ത്തി അൽഹംദിനുടയോനേ യാ റഹ്മാനേ.